നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കോടികൾ മാസപ്പടി വാങ്ങിയ മുഖ്യമന്ത്രിയുടെ മകൾ എല്ലാ സുഖ സൗകര്യങ്ങളോടെ വാഴുമ്പോഴും സി പി എം വായ്പാ തട്ടിപ്പ് നടത്തിയ കരുവന്നൂർ ബാങ്കിലെ നിക്ഷേപകൻ ചികിത്സിക്കാനുള്ള ഗതിയില്ലാതെ ദയാവധത്തിന് കത്തയച്ച് കാത്തിരിക്കുന്നു. എല്ലാത്തിലും നമ്പർ വൺ എന്ന് തള്ളിമറിക്കുന്ന കേരളത്തിലെ അവസ്ഥയാണിത്. സി പി എമ്മിനും അവർ നേതൃത്വം നൽകുന്ന സർക്കാരിനും മനുഷ്യത്വം മരവിച്ചിരിക്കുന്നു. ചികിത്സയ്ക്കും ജീവിത ചെലവിനും വഴിയില്ലാത്തതിനാൽ ദയാവധം അനുവദിക്കണമെന്ന അപേക്ഷയുമായി കരുവന്നൂരിലെ നിക്ഷേപകൻ ഹൈക്കോടതിയെയും സർക്കാരിനെയും സമീപിച്ചു. മാപ്രാണം സ്വദേശി ജോഷിയാണ് ദയാവധത്തിനായി അപേക്ഷ നൽകിയത്. കഴിഞ്ഞ ഇരുപത് കൊല്ലത്തിനിടെ രണ്ട് തവണ ട്യൂമർ ഉൾപ്പെടെ ഇരുപത്തിയൊന്ന് ശസ്ത്രക്രിയകൾ അനുഭവിക്കേണ്ടി വന്നു. കുടുംബത്തിന്റെ മുഴുവൻ സമ്പാദ്യവും കരുവന്നൂർ ബാങ്കിലാണ് നിക്ഷേപിച്ചത്. പണം ലഭിക്കാതെ വന്നപ്പോൾ പരാതി പലയിടത്തും കൊടുത്തെങ്കിലും ഫലമൊന്നും ഉണ്ടായില്ല. കുടുംബത്തിലെ ചില മക്കളുടെ വിദ്യാഭ്യാസവും ചികിത്സയും പ്രതിസന്ധിയിലാണ്. പണം ചോദിച്ചു ചെല്ലുമ്പോൾ സി പി എം നേതാക്കൾ പുലഭ്യം പറയുന്നു. തൊഴിലെടുത്ത് ജീവിക്കാനും ആകുന്നില്ല. ഇനിയും യാചിച്ചിട്ട് കാര്യമില്ലാത്തതിനാൽ ഈ മാസം മുപ്പതിന് ജീവിതം അവസാനിപ്പിക്കാൻ അനുമതി നൽകണം എന്നാണ് ജോഷി കത്തിൽ പറഞ്ഞിട്ടുള്ളത്. കരുവന്നൂർ ബാങ്കിൽ ജോഷിക്കും കുടുംബാംഗങ്ങൾക്കും തൊണ്ണൂറ് ലക്ഷത്തിനടുത്ത് നിക്ഷേപമുണ്ടായിരുന്നു. ചികിത്സയ്ക്കും ജീവിത ചെലവിനുമായി തുക മുഴുവൻ വേണമെന്ന അപേക്ഷ ബാങ്ക് നിരസിച്ചെന്ന് ജോഷി. കുറച്ച് പണം പലപ്പോഴായി കിട്ടി. ബാങ്കിന്റെ കണക്കിൽ എഴുപത് ലക്ഷത്തിലേറെ രൂപ ഇനിയും കിട്ടാനുണ്ട്. അപമാനവും പരിഹാസവും സഹിച്ചു തളർന്നെന്നും ജോഷി പറയുന്നു. ഹൈക്കോടതി ഈ വിഷയത്തിൽ ഇടപെടുമെന്നാണ് ജോഷിയുടെ പ്രതീക്ഷ. കോടതി എടുക്കുന്ന നിലപാട് ഈ വിഷയത്തിൽ നിർണായകമാകും. ഈ മാസം മുപ്പതിന് ജീവിതം അവസാനിപ്പിക്കാൻ അനുമതി നൽകണമെന്നാണ് ജോഷി കത്തിലൂടെ ആവശ്യപ്പെടുന്നത്. ഏതായാലും അത്രയും തുക ഒരുമിച്ച് കരുവന്നൂരിൽ നിന്ന് ജോഷിക്ക് ലഭിക്കുമെന്ന പ്രതീക്ഷകളും ഇല്ലെന്നാണ് നമുക്ക് തോന്നുന്നത്. എല്ലാ വാതിലും മുട്ടുകയാണ് ജോഷി. എന്നാൽ ഒരു തരത്തിലുള്ള ആശ്വാസവും എവിടെ നിന്നും കിട്ടിയില്ല. ഇതുകൊണ്ടാണ് കടന്ന നിലപാടുകൾ എടുത്തത്. വിഷയത്തിൽ നവകേരള സദസ്സിലും ജോഷി പരാതി നൽകിയിരുന്നു. പ്രതിസന്ധികൾ മറികടന്ന് താനും കുടുംബവും തിരികെ പിടിച്ച ജീവിതവും സമ്പാദ്യവുമാണ് കരുവന്നൂർ ബാങ്കും ജീവനക്കാരും കേരളത്തിന്റെ ഭരണ സംവിധാനവും കൂടി തകർത്തതെന്ന് ജോഷി കത്തിൽ ആരോപിക്കുന്നു. ജോഷി കേരള പിറവി ദിനത്തിൽ പൊരിവെയിൽ വകവയ്ക്കാതെ നടന്നിരുന്നു. എൺപത്തിരണ്ട് ലക്ഷം നിക്ഷേപം തിരികെ ആവശ്യപ്പെട്ട് കരുവന്നൂർ ബാങ്കിന് മുൻപിൽ നിന്ന് ഇരുപതോളം കിലോമീറ്റർ അകലെയുള്ള തൃശൂർ കളക്ടറേറ്റിലേക്കായിരുന്നു ആ നടത്തം. പൊതുജനത്തിന്റെ പണം എങ്ങനെയും കീശയിലാക്കുന്ന എത്ര സംഭവങ്ങളാണ് സി പി എം നേതാക്കളും ജനപ്രതിനിധികളും നടത്തിയിരിക്കുന്നത്. ക്ഷേമ പെൻഷൻ കിട്ടാത്തതിനെ ഭിക്ഷയെടുത്ത് സമരം ചെയ്ത മറിയക്കുട്ടിയെ അധിക്ഷേപിക്കുകയും തെറി അഭിഷേകം നടത്തുകയും ചെയ്തവർ വീണ കോടികൾ കോഴ വാങ്ങിയതിനെ ന്യായീകരിക്കുന്നു. പിണറായിയുടെ മകളായതുകൊണ്ട് വേട്ടയാടുകയാണെന്നാണ് സംസ്ഥാന സെക്രട്ടറിയുടെ ക്യാപ്സ്യൂൾ. കരുവന്നൂരിലെ നിക്ഷേപകരുടെ പണം തിരികെ നൽകുമെന്ന് മാസങ്ങൾക്ക് മുൻപ് മുഖ്യമന്ത്രി ഉറപ്പ് കൊടുത്തതാണ്. തട്ടിപ്പിന് നേതൃത്വം കൊടുത്തവരെല്ലാം സി പി എമ്മുകാരായിട്ടും യാതൊരു നടപടിയും പാർട്ടി ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. രണ്ടോ മൂന്നോ നിക്ഷേപകർ ആത്മഹത്യ ചെയ്തിട്ടും സി പി എമ്മിന്റെ മനസാക്ഷി ഉണർന്നിട്ടില്ല. മനുഷ്യത്വം മരവിച്ച ഒരു കൂട്ടം ജീവികളായി നേതാക്കളിൽ പലരും മാറിയിരിക്കുന്നു. ചികിത്സയ്ക്കും ജീവിക്കാനും ഗതിയില്ലാതെ ദയാവധം തേടി മുഖ്യമന്ത്രിക്കും ഹൈക്കോടതിക്കും കത്തയച്ചത്. കരുവന്നൂർ ബാങ്കിലാണ് ജോഷിയും കുടുംബവും സർവ്വസമ്പാദ്യങ്ങളും നിക്ഷേപിച്ചിരുന്നത്. സി പി എമ്മിനെയും നേതാക്കളെ വിശ്വസിച്ചായിരുന്നു അത്. മക്കളുടെ വിദ്യാഭ്യാസത്തിന് പോലും ഇപ്പോൾ വകയില്ലാത്ത അവസ്ഥയിലാണ് അവർ ജീവിക്കുന്നത്.